Hi friends, smart kitchen for യുയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി അച്ചിങ്ങ പയറും കൂർക്കയും കൊണ്ടുള്ള മെഴുക്ക് പുരട്ടിയാണ്. ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖം തന്നെയല്ലേ? വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. മെഴുക്ക് പുരട്ടിക്കായിട്ട് കൂർക്കയും പയറും എടുത്ത് വെച്ചിട്ടുണ്ട്. കൂർക്ക തൊലി കളയാനായിട്ട് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. കൂർക്കയുടെ തൊലിയെല്ലാം കളഞ്ഞ് കഷ്ണങ്ങളാക്കി എടുത്തുകൊണ്ട് വരാം. അതുപോലെ പയറും കഴുകി ക്ലീനാക്കി കഷ്ണങ്ങളാക്കി എടുത്തുകൊണ്ട് വരാം. കൂർക്കയും പയറും കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. സാധാരണ മെഴുക്ക് പുരട്ടിക്ക് അരിയുന്ന വലുപ്പത്തിൽ തന്നെയാണ് കൂർക്കയും പയറും അരിഞ്ഞെടുത്തിരിക്കുന്നത്. വേവ് കൂടുതലായതുകൊണ്ട് കൂർക്ക ആദ്യം വേവിച്ചെടുക്കാം. അതിനായിട്ടൊരു പാത്രത്തിലേക്ക് കൂർക്ക ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ ഉപ്പുപൊടിയും ചേർത്ത് കൊടുക്കാം. കൂർക്ക വെന്ത് കിട്ടുന്നതിനാവശ്യമായ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. തവിയുണ്ട എല്ലാം ഒന്ന് നല്ലവണ്ണം മിക്സാക്കി കൊടുത്ത ശേഷം സ്റ്റവിൽ വെച്ച് വേവിച്ചെടുക്കാം. കൂർക്കയിലെ വെള്ളമെല്ലാം വറ്റി കൂർക്ക ഒരു മുക്കാൽ ഭാഗത്തോളം വെന്ത് വന്നിട്ടുണ്ട്. ഇനിയും പയറും കൂടി ചേർത്ത് കൊടുത്ത് എല്ലാം കൂടി ഒരുമിച്ചൊന്നും കൂടി വേവിച്ചെടുക്കണം. അതിനായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന പയർ കൂർക്കയിലേക്ക് ഇട്ട് കൊടുക്കാം. കൂർക്ക വേവിക്കാൻ വെച്ചപ്പോൾ അതിനാവശ്യമായ അര ടീസ്പൂൺ ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുത്തതാണ്. ഇനി പയറിനാവശ്യമായ അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സാക്കിയെടുക്കാം. ഇത് അടച്ചു വെച്ച് പയർ വെന്ത് കിട്ടുന്നിടം വരെ ഒന്ന് വേവിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് വെള്ളമൊന്നും തന്നെ ചേർത്ത് കൊടുക്കരുത്. ആവിയിലിരുന്ന് പയർ വെന്ത് വന്നോളും. മൂന്നാല് മിനിറ്റ് അടച്ചു വെച്ച് ചെറിയ തീയിലിങ്ങനെ വേവിച്ചെടുക്കാം. ഈ സമയം കൊണ്ട് പയറും കൂർക്കയും നല്ലവണ്ണം വെന്ത് കിട്ടും. ഇനി ഇതേ ഒരു പാനിൽ കടുക് താളിച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു പാനിലേക്ക് മൂന്ന് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഈ മെഴുക്ക് പുരട്ടിക്ക് അത്യാവശ്യം കുറച്ച് എണ്ണ ചേർത്ത് കൊടുക്കണേ. എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുകെല്ലാം ഒന്ന് പൊട്ടി വന്നു കഴിയുമ്പോൾ അതിലേക്ക് രണ്ട് വറ്റൽമുളക് മുറിച്ചതും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. മുളകും കറിവേപ്പിലയും ഒന്ന് മൂത്ത് വന്നു കഴിയുമ്പോൾ അതിലേക്ക് മൂന്ന് ചെറിയ സവാള നീളത്തിൽ സ്ലൈസ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. സവാള ഇളക്കി കൊടുത്ത് കളറ് മാറി വരുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കണം. സവാള ഒത്തിരി മൂത്ത് വരണ്ട, പയറിൻ്റെയും കൂർക്കയുടെയൊക്കെ കൂട്ടത്തിൽ കിടന്ന് ബാക്കി മൂത്ത് കൊള്ളും. ഇങ്ങനെ ഒന്ന് കളറ് മാറി വഴന്ന് വന്നു കഴിയുമ്പോൾ അതിലേക്ക് രണ്ട് ടീസ്പൂൺ ചില്ലി ഫ്ലെക്സ് ചേർത്ത് കൊടുക്കാം. ചില്ലി ഫ്ലെക്സും ചേർത്ത് അതിൻ്റെ പച്ച ടേസ്റ്റ് മാറുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കാം.
ചില്ലി ഫ്ലെക്സ് മൂത്ത് വന്നു കഴിയുമ്പോൾ അതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കൂർക്കയും പയറും കൂടെ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം നല്ലവണ്ണം ഒന്ന് മിക്സാക്കി കൊടുക്കാം. കൂർക്കയും പയറും എണ്ണയിൽ കിടന്നൊന്ന് മൊരിഞ്ഞ് വരുന്നിടം വരെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരോടും പ്രത്യേകം thanks പറയുന്നു. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് കൂട്ടുകാരെല്ലാവരും വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ നിങ്ങൾക്ക് എൻ്റെ റെസിപ്പീസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. കൂർക്കയും പയറും എണ്ണയിൽ കിടന്നൊന്ന് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ മെഴുക്കുപുരട്ടി കൂട്ടി ചോറുണ്ണാനായിട്ട് നല്ല ടേസ്റ്റാണ്. അതുപോലെ ചോറിൻ്റെ കൂട്ടത്തിൽ ടിഫിൻ ബോക്സിലൊക്കെ കൊടുത്തു വിടാൻ നല്ലൊരു ഐറ്റമാണ് ഇത്. കുട്ടികൾക്കെല്ലാം വളരെ ഇഷ്ടപ്പെടും. നിങ്ങളും ഇതുപോലെ കൂർക്കയും പയറും കൊണ്ടുള്ള മെഴുക്കുപുരട്ടി തയ്യാറാക്കി നോക്കുമല്ലോ. നാളെ മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thanks for watching.